ഹലോ, ഞങ്ങളിത് ഇന്നൊരു പടത്തിന് പോവുകയാണ്. ഏത് പടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹലോ കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഏതാ പടമെന്ന്. നമ്മളത് കാണാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അന്നേരം ദേ ആദിലേട്ടൻ വണ്ടിയായിട്ട് വന്നു. ഞാനുണ്ട്, കിച്ചു ഉണ്ട്, ഡുണ്ടു ഉണ്ട്, ജീവൻ ചേട്ടനുണ്ട്. ഒന്നും നോക്കില്ല, ലാലേട്ടൻ്റെ പടത്തിന് അങ്ങ് പോകാമെന്ന് വെച്ചു. അപ്പം ദേ നമ്മൾ പാർക്കിങ്ങിന് വേണ്ടിയുള്ളതേ ടിക്കറ്റ് എടുത്തു, നേരെ വണ്ടി പാർക്ക് ചെയ്ത്. അങ്ങനെ സിനിമ കാണാൻ ചെല്ലുമ്പം എല്ലാവർക്കും ലാസ്റ്റ് നിമിഷം ഒരു ഓട്ടം, അത് പതിവാണ്, അത് മസ്റ്റാണ്. ഞങ്ങളും ദേ അത് വിട്ടില്ല, ഞങ്ങളും ദേ ആ കൂടെ അങ്ങ് ഓടാൻ തുടങ്ങി. അങ്ങനെ കിച്ചു അതിലേട്ടൻ ആ ആദ്യത്വം എന്നുള്ള രീതിയിൽ ഓടിത്തുടങ്ങി. നമ്മൾ അവിടെ ചെന്നപ്പോഴറിഞ്ഞ് ടിക്കറ്റ് എടുത്തില്ലായിരുന്നു. നമ്മൾ ഒന്നും നോക്കിയില്ല, അഞ്ച് ടിക്കറ്റ് അങ്ങ് ബുക്ക് ചെയ്ത്, അഞ്ച് സീറ്റും ബുക്ക് ചെയ്ത് നമ്മളിതേ നേരെ തിയേറ്ററിലോട്ട്. അപ്പോൾ ആദിലേട്ടൻ പറഞ്ഞു പോപ്കോൺ മേടിച്ചാണ്, നേരെ ഡുണ്ടുവിൻ്റെ കയ്യിലോട്ട്. ഏതും പോരാത്ത ഡുണ്ടു അതും പിടിച്ചോണ്ട് ആർക്കും കൊടുക്കാതെ പോകുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡുണ്ടുവിനെ കാണുന്നില്ല, നോക്കുമ്പോൾ ദേ നിന്ന് ഫോട്ടോ എടുക്കുന്നു. എന്താല്ലേ. അങ്ങനെ സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ ദേ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് ദേ പോയി. അങ്ങനെ ലാലേട്ടൻ്റെ ഇമാതിരി ഒരു മൂവി ഒത്തിരി നാൾക്ക് ശേഷമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും മസ്റ്റ് വാച്ചാണ്. അപ്പോൾ എല്ലാവരും കണ്ടെന്നറിയാം. Thank you guys, see you next video. Bye bye.